ആലുവ അദ്വൈതാശ്രമം പെരിയാർ നദിയുടെ തീരത്ത് ശ്രീനാരായണഗുരു സ്ഥാപിച്ച ആശ്രമമാണ് ആലുവ അദ്വൈതാശ്രമം. 1913-14 കാലഘട്ടങ്ങളിലാണ് ഗുരു ഈ ആശ്രമം പണി കഴിപ്പിച്ചത്. ലോകത്തിലെ രണ്ടാമത്തതും ഏഷ്യയിലെ ആദ്യത്തതുമായ സർവമത സമ്മേളനം ശ്രീനാരായണഗുരു സംഘടിപ്പിച്ചത് ഈ ആശ്രമത്തിൽ വച്ചാണ്. പല മതസാരവും ഏകമെന്ന സന്ദേശം ലോകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയായിരുന്നു ഈ സർവമത സമ്മേളനം ഗുരു സംഘടിപ്പിച്ചത്. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്ന സന്ദേശം ഈ സർവമത സമ്മേളനത്തിന് പ്രവേശന കവാടത്തിലാണ് ഗുരു എഴുതി വെപ്പിച്ചത്. ഓം സഹോദര്യം സർവത്ര എന്ന ഒരു സന്ദേശവും ഗുരു ഇവിടെ എഴുതി വെപ്പിച്ചു. ഈ ആശ്രമം വിശ്വസഹോദര്യത്തിൻ്റെ, വിശ്വമാനവികതയുടെ സന്ദേശമാണ് നമ്മളിലേക്ക് എത്തിക്കുന്നത്. ഈ ആശ്രമത്തിൻ്റെ പേരിൽ തന്നെ ആ അദ്വൈതം അങ്ങനെ തിളങ്ങി നിൽക്കുന്നു. 1924-ലാണ് ഗുരു ഇവിടെ സർവമത സമ്മേളനം സംഘടിപ്പിച്ചത്. ഇപ്പോൾ 100 വർഷത്തിലേക്ക് എത്തുകയാണ് ഈ സർവമത സമ്മേളനം നടന്നിട്ട്. ഗുരുവിൻ്റെ ആ ഒരു സന്ദേശം, വിശ്വസഹോദരത്തിൻ്റെ സന്ദേശം ഓരോ ഹൃദയങ്ങളിലും എത്തിച്ചേരട്ടെ.